അയ്യപ്പൻകോവിൽ വില്ലേജ് പടി അങ്കണവാടിയിൽ പ്രവേശനോത്സവം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിലെ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന അങ്കണവാടികളിലൊന്നാണ് വില്ലേജ് പടി അങ്കണവാടി. 18ഓളം കുരുന്നുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇതിൽ ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്ന 12 കുരുന്നുകൾക്ക് യാത്രയയപ്പും നൽകി. കൂടാതെ പുതിയതായി വന്ന ആറ് കുരുന്നുകളെ സ്വീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുഞ്ഞുങ്ങള് 3 വയസ്സ് വരെ നമ്മളോടൊപ്പം നമ്മുടെ അമ്മമാരുടെ ചുറ്റും വീട്ടിലിരുന്നതിന് ശേഷം അംഗൻവാടിയിലോട്ട് കടന്നു വരുന്ന ഒരു സമയത്ത് അവർ അമ്മമാരെ വിട്ട് അംഗൻവാടിയിലോട്ട് പോവില്ല. അവർ പോകുന്ന പുറകെ കരഞ്ഞുകൊണ്ടിറങ്ങും. പക്ഷെ അതിൽ നിന്നൊക്കെ മാറ്റമായി ഇപ്പോൾ കുഞ്ഞുങ്ങൾ ഇവിടെ വന്ന് 2 വർഷം അല്ലെങ്കിൽ ഒരു വർഷം ഇവിടെ ഇരുന്ന് അംഗൻവാടികളൊക്കെ സ്മാർട്ടായി കുഞ്ഞുങ്ങളെ കൂടുതൽ ആകർഷിക്കുന്ന രീതിയിലാണ് അംഗൻവാടിയുടെ ഒക്കെ പ്രവർത്തനം. ഇപ്പോൾ അതുപോലുള്ള രീതിയിലാണ് അംഗൻവാടിക്ക് മാറ്റങ്ങൾ വന്നിരിക്കുന്നത്.
എസ്എസ്എൽസി പരീക്ഷയിൽ മികച്ച വിജയം നേടിയ മരിയ അജിയെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. അങ്കണവാടിയിൽ നിന്നും പിരിഞ്ഞു പോകുന്ന കുരുന്നുകൾക്ക് ട്രോഫിയും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം സോണിയ ജെറി അധ്യക്ഷയായിരുന്നു. വില്ലേജ് ഓഫീസർ അഞ്ജു എ, അങ്കണവാടി മുൻ ടീച്ചർ മേരിക്കുട്ടി സെബാസ്റ്റ്യൻ, ആലടി പിഎച്ച്സിയിലെ എബിമോൾ Joseph, monitoring committee president Joseph, anganwadi teacher Anandavalli Sabu, helper അമ്പിളി പി എസ്, മാതാപിതാക്കൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.